അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്ക് പ്രവർത്തനാനുമതി വിലക്കിയതിനു പിന്നാലെ ഓഫീസിൽ ഇസ്രായേൽ റെയ്ഡ്. ചാനലിന്റെ അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ ഓഫീസിലാണ് ഇസ്രായേൽ പോലീസ് റെയ്ഡ് നടത്തിയത്. ക്യാമറ, കമ്പ്യൂട്ടർ, ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. ഇസ്രായേലിൽ അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്കാണ് ഇസ്രായേൽ മന്ത്രിസഭ പ്രവർത്തനാനുമതി വിലക്കിയത്. നാൽപ്പത്തി അഞ്ച് ദിവസത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയതെങ്കിലും പിന്നീട് ഇത് സ്ഥിരമാക്കാനാണ് ധാരണയെന്നാണ് റിപ്പോർട്ട്. ഉള്ളടക്കം സംപ്രേക്ഷണം ചെയ്യാൻ അനുവദിക്കില്ലെന്ന് മാത്രമല്ല, ഓഫീസ് പൂട്ടി റിപ്പോർട്ടർമാരെ പുറത്താക്കാനും ഫോണും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനും ഉത്തരവിട്ടിരുന്നു. അൽ ജസീറ വെബ്സൈറ്റിനും ഇസ്രായേലിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അതേസമയം ഇസ്രായേൽ മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനമാണ് ലോകത്തുയരുന്നത്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തി. വിവിധ രാജ്യങ്ങളും ഇസ്രായേലിന്റെ നടപടിയെ അപലപിച്ചു. ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം ആചരിച്ച് മൂന്ന് ദിവസം തികയും മുമ്പാണ് ഈ നടപടി. ഗസയിൽ ഇസ്രായേൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും പുറത്തെത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ചത് അൽ ജസീറയാണ്. ഇസ്രായേലിൽ അൽ ജസീറ വാർത്താ ചാനൽ അടച്ചുപൂട്ടുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖത്തർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മാധ്യമമായ അൽ ജസീറയും ഇസ്രായേൽ സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിലാണ് നടപടിയിലേക്ക് കടന്നത്. തുടർന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർണായകമായ നീക്കം നടന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഇസ്രായേലിൽ അൽ ജസീറ വാർത്താ ചാനൽ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. നിരോധിച്ച വിവരം എക്സിലൂടെയാണ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. തീരുമാനം ഉടൻ നടപ്പാക്കുക എന്ന കമ്മ്യൂണിക്കേഷൻസ് മന്ത്രിയുടെ ഉത്തരവിൽ ഒപ്പുവെച്ചതായി സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചു. ജസീറയുടെ ഓഫീസായി ഉപയോഗിച്ചിരുന്ന ജെറുസലേം ഹോട്ടൽ മുറി ഇസ്രായേൽ അധികൃതർ റെയ്ഡ് ചെയ്തു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വീഡിയോയിൽ ഉപകരണങ്ങൾ പൊളിച്ചു മാറ്റുന്നത് കാണാവുന്നതാണ്. ഹമാസിന്റെ ദൂതർക്ക് ഇസ്രായേൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകില്ലെന്ന് ഇസ്രായേൽ മന്ത്രി ഷ്ലോമോ കാർഹിയും വ്യക്തമാക്കി. ഉടൻ തന്നെ അൽ ജസീറ ഉപകരണങ്ങൾ കണ്ടുകെട്ടുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം റാഫേൽ ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്ത ആക്രമണങ്ങളിലായി പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടതെന്നാണ് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്ത് ലക്ഷത്തോളം ഫലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന റാഫയിലെ ഇസ്രായേൽ ആക്രമണം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച റാഫയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. രാത്രിയോടെയാണ് മേഖലയിൽ ആക്രമണം നടത്തിയത്.